പലർക്കുമുള്ള ഒരു പരാതിയാണ് അബിയു തൈകൾ വാങ്ങി വെച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി പൂക്കുന്നു എന്നല്ലാതെ അതിനകത്ത് കായകളൊന്നും പിടിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് അബിയു മരങ്ങളെക്കുറിച്ച് ആളുകൾ പരാതി പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ വാങ്ങി വെച്ച അബിയു മരവും. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഓർമ്മ അനുസരിച്ചൊരു 5 വർഷത്തിൽ കൂടുതലൊക്കെ ആയി കാണും. പക്ഷേ ഇതിനകത്തും കായ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അബിയു മരങ്ങളിൽ പൂവിടുന്നു എന്നതിനപ്പുറം കായ പിടിക്കാത്തത് എന്നതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട്. നഴ്സറികളിൽ പോകുമ്പോഴൊക്കെ ഏത് തരം അബിയു ആണ് അതിനകത്ത് കായ്ച്ചിരിക്കുന്നത്, അതിൻ്റെ ഇലകൾ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മുടെ ഈ ഒരു അബിയു മരം വളരെ ചെറിയ ഇലകളാണ്. എന്നാൽ കായ പിടിച്ച പലതും ഞാൻ നോക്കിയപ്പം അതിൻ്റെ ഇലകളൊക്കെ കുറച്ച് വലിപ്പമുള്ള അബിയു അതിൻ്റെ ഇലകളായിട്ടാണ് എനിക്ക് തോന്നിയത്, വലിയ വലിപ്പമുള്ള ഇലകളായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ അബിയു വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഇലകളുള്ള അബിയു വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. എന്തായാലും ഇക്കാര്യത്തിൽ എൻ്റെ ഒരു നിരീക്ഷണമാണിത്. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇത്തരത്തിൽ അബിയു കായ്ക്കാത്തതായിട്ട് പരാതികൾ ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹോം ഗ്രോണിൻ്റെ നിങ്ങളാദ്യം നേരത്തെ വാങ്ങിയിട്ടുള്ള അബിയു മരങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ഇതുപോലുള്ള ഫ്രൂട്ട് പഴച്ചെടികളുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രിപ്ഷൻ, സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമ്മൾ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.